Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഇവിടെയും സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിച്ചക്കയും മുതിരയും കൂടി ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ചക്കയാണ് ഇട്ടത്, ഇടിച്ചക്കയാണ് ഇട്ടത്.
കേട്ടോ.
അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മുതിര വെള്ളത്തിലിട്ട് വെക്കണ്ടേ, ഒന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. മുതിര വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുതിർത്തിയെടുക്കണത്. ചക്ക അതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി കേട്ടോ എടുത്ത് വെക്കണുള്ളൂ ഒന്ന്. ഇനി ഇതിൻ്റെ മുകളിലത്തെ ഈ എന്താ പറയുക ഈ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ ചെത്തി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ തൊലി ഇതുപോലെ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കുക കേട്ടോ. ഇതാ അതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ മുഴുവനായിട്ടും തൊലിയൊക്കെ ചെത്തി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അത് അതേപോലെ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ കുറേ സമയം ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ ഇരിക്കൊന്നും വേണ്ട കേട്ടോ. മറ്റേതിങ്ങനെ അരിയാനൊക്കെ കുറേ സമയം പിടിക്കില്ലേ. അപ്പോൾ ഞാൻ ഇതിവിടെ മുഴുവനായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ച മുതിര നന്നായിട്ട് കഴുകി കല്ലൊക്കെ നന്നായിട്ട് അരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചക്കയും കൂടി കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ മുതിരയും ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു നാലല്ലി ചെറിയുള്ളി അരിഞ്ഞതും 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കയും മുതിരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള Idichakka Muthira Upperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ആണെങ്കിലും അല്ലാതെ അങ്ങനെ വെറുതെ ആണെങ്കിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇനി ഇടിച്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല വെറൈറ്റി വീഡിയോസുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.